കുട്ടികൾ സ്കൂളിൽ വരുമ്പോണ്ടല്ലോ നമുക്കത് ആ പാസ്ത വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. സാധാരണ നമ്മൾ പാസ്ത ഒക്കെ വീട്ടിൽ വാങ്ങുമ്പം പാസ്ത വെച്ചിട്ട് നൂഡിൽസിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവർ വരുന്ന നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് പാസ്ത എടുത്തിട്ട് ഒന്ന് കഴുകി വാരിയിട്ട് കുക്കറിലിട്ട് വേവിക്കുന്നെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കാരണം ഈ പാസ്ത വെന്ത് കിട്ടാനായിട്ട് ഇത്തിരി പാടാണ്. അപ്പം നമുക്ക് കുക്കറിലാണെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. അപ്പം കുറച്ച് കൂടുതൽ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒരു തുള്ളി ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം കേട്ടോ വിസിലടുപ്പിക്കാനായിട്ട്. മൂന്ന് വിസിലടുപ്പിക്കാം കേട്ടോ. ദാ ഇതുപോലെ വെന്ത് കിട്ടും. വെള്ളം കൂടുതൽ നമ്മൾ ഒഴിക്കുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. അതാ പറഞ്ഞ ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കണമെന്ന്. ഇനി നമുക്കിതെന്നുണ്ടല്ലോ അരിപ്പക്കൊട്ടയിലേക്ക് ഇതുപോലെ കൊട്ടിയെടുക്കാം. കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഒരു കാൽ കട്ട ശർക്കര എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് ഇങ്ങനെ ലൂസാക്കി ഉണ്ടാക്കുന്നില്ല, എന്നാൽ നല്ലൊരു തിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക് കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വയറ് നിറയാവുന്ന രീതിയിലുള്ള എൻ്റെ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ശർക്കരയുടെ ആവശ്യം വരത്തില്ല കേട്ടോ. കാരണം ഒരുപാട് ലൂസാവുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു കാൽ കട്ട ശർക്കര ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളപ്പിച്ചെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട് ഒന്ന് അരിച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് നെയ്യ് എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുകി വന്നു കഴിയുമ്പം അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു എന്തൊരു പാലടയൊക്കെ കഴിക്കത്തില്ലേ, അത് അതിലും കുറച്ചും കൂടെ ഒരു നല്ലൊരു ഉണ്ടാക്കുന്നത് നമുക്ക് എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കൊടുത്തിട്ട് നമുക്കൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു രണ്ടോ മൂന്ന് ഏലക്കയും വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നെയ്യിലും എണ്ണയിലും ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ ആ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടിയിട്ട് നന്നായിട്ട് ഏലക്കയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ കൂടെ ഒരു ഫ്ലേവർ പിടിക്കാനായിട്ട് ഈ ഒരു ഇതിൽ തന്നെ കിടന്ന് അങ്ങോട്ട് തിളപ്പിക്കാം കേട്ടോ. തിളച്ചങ്ങോട്ട് മറിഞ്ഞ് കഴിയുമ്പം നമുക്ക് അതിലേക്കുണ്ടല്ലോ നമ്മളുടെ ആ ഊറ്റി വെച്ചേക്കുന്ന നമ്മുടെ പാസ്ത ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് കൊട്ടിയിട്ട് ഒന്ന് സെറ്റാവാനായിട്ട് ഒന്നും കൂടെ കൂടി ഇതിൻ്റെ അകത്ത് എണ്ണിട്ടിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇന്നുണ്ടല്ലോ നമുക്കൊന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല മധുരം കിട്ടും. അതുമല്ല നമുക്ക് പാസ്ത വെറുതെ എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു രുചിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളത് വേവിക്കാനത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വിസിലടുപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ദാ ഈ ഒരു ശർക്കര പാനി കിടന്നിട്ട് നമ്മുടെ ദാ ഈ ഒരു പാസ്തയൊക്കെ നന്നായിട്ടൊന്ന് മുങ്ങി കിടന്ന് തിളച്ച് സെറ്റായി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് വരെയിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ് പാലെടുത്തിട്ടുള്ളൂ, ഒറ്റ ഒറ്റ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുള്ളൂ. അതിലേക്ക് കോൺഫ്ലോർ ഉണ്ടല്ലോ, കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലോർ എടുക്കാം ഒരു സ്പൂൺ. അതല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് മൈദമാവ് ഉണ്ടെങ്കിൽ മൈദമാവ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളച്ചോണ്ടിരിക്കുന്നതിലേക്ക് നമുക്ക് ഇതുപോലെ ആ പാൽ ഇതുപോലെ കോൺഫ്ലോർ മിക്സ് ചെയ്ത് ഞാനൊന്ന് ജസ്റ്റ് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുകി കുറുകി വരും കേട്ടോ.
ഏകദേശം ഒരു പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു രീതിയിലാട്ടോ ഇതിങ്ങനെ വരുന്നത്. നല്ലൊരു കണ്ടില്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു കുഴമ്പ് പരുവത്തിൽ കണ്ടില്ലേ ഇതുപോലെ വരും. ഇത് നമ്മൾ ആ ഏലക്കയും ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച് വന്നേക്ക് എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക മണം രുചിയായിരിക്കും കേട്ടോ. പിന്നെ നെയ്യിലൊക്കെ നമ്മൾ വഴറ്റിയെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ സാധാ പശുവും പാലിൽ ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ജസ്റ്റ് നമ്മളിതൊന്ന് പാലൊഴിച്ചിട്ട് കുഞ്ഞ് തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്തോളണം കേട്ടോ തീ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടിനോടെ കഴിക്കാം, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടെടുത്ത് കഴിക്കാം. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഒന്ന് സെറ്റായിട്ട് എടുത്ത് കഴിക്കുമ്പം പ്രത്യേക രുചിയും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. കാരണം ഈ പാസ്തയിലൊക്കെ മധുരമൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പം നല്ലൊരു ടേസ്റ്റാണ്. എളുപ്പമാണ്, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ടും എളുപ്പമാണ് കേട്ടോ.